നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദിനം പ്രതി കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് എത്തുന്ന നേതാക്കളുടെ എണ്ണത്തിൽ യാതൊരുവിധ കുറവും സംഭവിച്ചിട്ടില്ല. കുടുംബാധിപത്യ പാർട്ടി ഇപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ അതിന്റെ അടിവേരുൾപ്പെടെ നശിച്ചു പോകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്തായാലും ആ കാലം അതിവിദൂരവുമല്ല. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ കണ്ടതാണ്, കൂട്ടത്തോടെ 10-14 MLA-മാരാണ് കോൺഗ്രസിൽ നിന്നും ഒറ്റയടിക്ക് ബിജെപിയിലേക്ക് ചേക്കേറിയത്. എന്തായാലും ഇപ്പോൾ രണ്ട് പ്രമുഖ നേതാക്കൾ കൂടെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബിജെപിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്ന്, മുൻ ഹരിയാന മുഖ്യമന്ത്രി ബാൻസിലാലിന്റെ മരുമകൾ, 5 തവണ കോൺഗ്രസ് MLA ആയ കിരൺ ചൗധരിയാണ് ഇപ്പോൾ ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതേപോലെ കിരൺ ചൗധരിയുടെ മകളായ മുൻ MP ശ്രുതി ചൗധരിയുമാണ് ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. 5 തവണ ഹരിയാനയിൽ കോൺഗ്രസിന്റെ MLA ആയി വിജയിച്ച കിരൺ ചൗധരി കോൺഗ്രസിൽ നിന്നും കഴിഞ്ഞ ദിവസം രാജിവെച്ചു. അതോടൊപ്പം താൻ ഉടനെ തന്നെ ബിജെപിയിൽ ചേരുമെന്നും കിരൺ ചൗധരി പറഞ്ഞു. മുൻ ഹരിയാന മുഖ്യമന്ത്രിയും കരുത്തുറ്റ കോൺഗ്രസ് നേതാവുമായ ബാൻസിലാലിന്റെ മരുമകളാണ് കിരൺ ചൗധരി. ഹരിയാന കോൺഗ്രസിൽ ഇപ്പോൾ ശക്തനായ ഭൂപീന്ദർ ഗുഡയും മകൻ ദീപേന്ദർ സിംഗ് ഗുഡയുമാണ് ഹരിയാന കോൺഗ്രസ് ഭരിക്കുന്നത്. ഇവർക്ക് താല്പര്യമുള്ളവരെ മാത്രമാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും സ്ഥാനാർത്ഥികളാക്കിയത്. ഇതിൽ കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള കിരൺ ചൗധരി പോലുള്ള സീനിയർ നേതാവിന് എതിർപ്പുണ്ടായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം തോറ്റ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തങ്ങളുടെ തോൽവിക്ക് പിന്നിൽ കിരൺ ചൗധരിയാണ് എന്ന് ആരോപിച്ചത് അവരെ വല്ലാണ്ട് വേദനിപ്പിച്ചിരുന്നു. എന്തായാലും കോൺഗ്രസിന് കനത്ത ആഘാതമാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. കിരൺ ചൗധരിയെ പോലെയുള്ള ഒരു നേതാവിന്റെ നഷ്ടം അവർക്ക് തീരാ നഷ്ടം തന്നെയാണ്. അതൊരിക്കലും നികത്താനുമാകില്ല. കോൺഗ്രസിന് ഹരിയാനയിൽ യാതൊരു ഭാവിയുമില്ല എന്ന് കിരൺ ചൗധരി പറഞ്ഞു. രാജിവെച്ചതിന് ശേഷം അവർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ആത്മാർത്ഥതയുള്ള വിമർശനങ്ങൾക്ക് കോൺഗ്രസിൽ ഇടമില്ല. ചിലരുടെ സ്വകാര്യ സാമ്രാജ്യമായി കോൺഗ്രസ് മാറുകയാണ് എന്ന്. കിരൺ ചൗധരി പോയതിന് പിന്നാലെ തന്നെ അവരുടെ മകളും മുൻ കോൺഗ്രസ് MP-യുമായ ശ്രുതി ചൗധരിയും BJP പാളയത്തിലേക്ക് എത്തി. ഇന്ന് രാവിലെ 11 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ അമ്മ കിരൺ ചൗധരിക്കൊപ്പം ശ്രുതി ചൗധരിയും BJPയിൽ ചേരും. ഹരിയാന കോൺഗ്രസിലെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനവും ശ്രുതി ചൗധരി രാജിവെച്ചു. മുൻ ഹരിയാന മുഖ്യമന്ത്രിയും കരുത്തുറ്റ കോൺഗ്രസ് നേതാവുമായ ബാൻസിലാലിന്റെ മരുമകളായ കിരൺ ചൗധരിയുടെ മകളാണ് എന്ന പ്രത്യേകതയും ശ്രുതി ചൗധരിക്കുണ്ട്. പാരമ്പര്യം അവകാശപ്പെടാവുന്ന ശക്തമായ കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും വരുന്ന കോൺഗ്രസ് യുവ നേതാവാണ് മുൻ MP ആയ ശ്രുതി ചൗധരി. ഇപ്പോൾ ശക്തനായ ഭൂപേന്ദർ ഗുഡയെയും മകൻ ദീപേന്ദ്ര സിംഗ് ഗുഡയെയും ആധിപത്യത്തിനെതിരെ പൊരുതുന്ന നേതാക്കളാണ് ശ്രുതി ചൗധരിയും അമ്മ കിരൺ ചൗധരിയും. ഇക്കുറി ഭൂപേന്ദ്ര ഗുഡയ്ക്ക് താല്പര്യമുള്ളവരെ മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കിയത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ 2009-ലാകട്ടെ ജയിച്ച മഹേന്ദർഗർ ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാൻ ശ്രുതി ചൗധരിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എങ്കിലും അവർക്ക് ഭൂപേന്ദർ ഗുഡ സീറ്റ് നൽകിയില്ല. പകരം മഹേന്ദർഗർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മത്സരിപ്പിച്ചത് MLA Rao ബൻ സിംഗിനെയാണ്. അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ തോൽക്കുകയും ചെയ്തു.
തോൽവിക്ക് കാരണം കിരൺ ചൗധരിയും ശ്രുതി ചൗധരിയുമാണ് എന്ന് കോൺഗ്രസ് എംഎൽഎ ആയ റാവുദൻ സിംഗ് ആരോപിച്ചിരുന്നു. ഇത് കോൺഗ്രസിനുള്ളിൽ വലിയ വാഗ്വാദങ്ങൾക്ക് കാരണമായിരുന്നു. ശ്രുതി ചൗധരിയോടൊപ്പം തന്നെ അമ്മയും 5 തവണ കോൺഗ്രസ് എംഎൽഎയുമായ കിരൺ ചൗധരിയും കോൺഗ്രസിൽ നിന്ന് രാജിവെക്കാൻ തീരുമാനിച്ചത് ഈ കാരണത്താലാണ്. കോൺഗ്രസിന് കനത്ത ആഘാതമായിരിക്കുകയാണ് ശ്രുതി ചൗധരിയുടെയും അമ്മ കിരൺ ചൗധരിയുടെയും നഷ്ടം. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരൊക്കെ കോൺഗ്രസിൽ നിന്നും ബിജെപി പാളയത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യം.